ചുട്ടുപൊള്ളുന്ന വേനലിന്റെ അറുതിയിൽ വീണ്ടുമൊരു മഴക്കാലം വന്നെത്തുമ്പോൾ ഏറെ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി തുടങ്ങി വിവിധ പകർച്ചവ്യാധികൾക്കെതിരെ വ്യക്തിയും സമൂഹവും സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ അതീവ ഗൗരവമുള്ളവയാണ്.
പുതുമഴയുടെ ഗന്ധവും വേനൽ മഴയുടെ മഴത്തുള്ളിക്കിലുക്കവുമെല്ലാം നമുക്ക് ഏറെ ആനന്ദം പകരുന്നവയാണ്. എന്നാൽ ഓരോ മഴക്കാലവും നിരവധി പകർച്ചവ്യാധികളുടെ ഉറ്റ തോഴനാണ് എന്നത് വിസ്മരിച്ചുകൂടാ. മഴയാരംഭിച്ച് അന്തരീക്ഷത്തിൽ തണുപ്പേറുകയും പലയിടങ്ങളിലും കൊതുകിന് വളരാൻ ഇടമൊരുക്കി വെള്ളം കെട്ടിനിൽക്കുക കൂടി ചെയ്യുന്നതോടെ പനിക്കാലവും തുടങ്ങുകയായി. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പകർച്ചവ്യാധികൾ ഒഴിവാക്കുന്നതിന് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. വിവിധ പഞ്ചായത്തുകൾ ഇത്തരത്തിൽ മഴയ്ക്ക് മുൻപേ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്.
ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ സ്കൂൾ തലം മുതൽ നമുക്ക് ഏതൊരു അവസരത്തിൽ പത്താളെ കിട്ടുന്നു അവിടെയൊക്കെ നമ്മൾ I C ആരോഗ്യ ബോധവൽക്കരണം നമ്മൾ നടത്തുന്നുണ്ട്. നമ്മുടെ ആരോഗ്യ വകുപ്പ് ജീവനക്കാർ, ആശാ വർക്കേഴ്സ്, എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ അതിൽ പറയുന്ന പ്രത്യേകിച്ച് നിർദ്ദേശം നമുക്ക് കിട്ടിയിട്ടുള്ള പ്രകാരം എല്ലാ സ്കൂൾ തലത്തിലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഡ്രൈ ഡേ ആചരിക്കുക, ഒരു ഉണക്ക ദിനം ആയിട്ട് ആചരിക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോട്ടീസ് ഇതുമായി ബന്ധപ്പെട്ട് ഡെങ്കിപ്പനി അല്ലെങ്കിൽ കൊതുകുജന്യ രോഗങ്ങൾ മൊത്തം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് നോട്ടീസുകൾ തയ്യാറാക്കിയിട്ട് നമ്മളെല്ലാ വീട് വീടാന്തരം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവരോട് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ എന്തെങ്കിലും രോഗങ്ങൾ കണ്ടാൽ പല രോഗങ്ങളെ കുറിച്ചുള്ള അടങ്ങിയിട്ടുള്ള ഒരു നോട്ടീസാണ്.
ആശുപത്രികളും മഴക്കാലത്ത് സാധാരണമാകുന്ന വൈറൽ പനിയും മറ്റ് പകർച്ചവ്യാധികളും മുന്നിൽ കണ്ട് കൂടുതൽ മരുന്നുകൾ സ്റ്റോക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലും ഇത്തരത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തിയതായി സൂപ്രണ്ട് ഡോക്ടർ സൈമൺ ചുങ്കത്ത് പറഞ്ഞു.
പുതുക്കാട് താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തില് പുതുക്കാട് പഞ്ചായത്തിന്റെ മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ഭാഗമൊക്കെ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോ അതിന്റെ ഭാഗമായിട്ട് പനി തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവിധ സാംക്രമിക രോഗങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡെങ്കിപ്പനിയാവാം, ചിക്കുൻഗുനിയാവാം, എന്താ പറയാ, മഞ്ഞപ്പിത്തായിരിക്കാം, ഇത്തരത്തിലുള്ള രോഗങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് ആശുപത്രിയുടെ ഭാഗത്ത് അത് തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്.
കൊതുക് നിയന്ത്രണമാണ് പകർച്ചപ്പനി നിയന്ത്രിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം. പ്രാദേശിക ഭരണകൂടങ്ങൾ നടത്തുന്ന കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ വ്യക്തികൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ വീട്ടിലും പരിസരത്തും കൊതുക് വളരാനുള്ള സാഹചര്യം ഒഴിവാക്കുക കൂടി ചെയ്താൽ വലിയൊരു പരിധിവരെ കൊതുകിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് health inspector C S Sahadevan പറഞ്ഞു.
മഴക്കാല പൂർവ്വരോഗ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പഞ്ചായത്തിന്റെയും അതേപോലെ ആരോഗ്യവകുപ്പിന്റെയും നിർദ്ദേശങ്ങൾ പ്രകാരം വാർഡുകൾ തോറും എല്ലാം നമുക്ക് പതിനഞ്ച് വാർഡാണ് പുതുക്കാട് പഞ്ചായത്തുള്ളത്. അപ്പൊ അത് എല്ലാ വാർഡുകൾ തോറും പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ, വാർഡ് കൺവീനറുടെ നേതൃത്വത്തിൽ മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആക്ഷൻ പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ വാർഡിൽ എന്തൊക്കെ രോഗങ്ങൾ മുൻകാലങ്ങളുണ്ടായിരുന്നു, അതിന് വരാൻ സാധ്യതയുള്ള ഏരിയ, അത് കവർ ചെയ്യാനുള്ള, പ്രതിരോധിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങൾ നമ്മുടെ ശുചിത്വ മിഷന്റെ ഫണ്ട് ലഭ്യമായിട്ടുണ്ട്, അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം നമ്മൾ വാർഡ് തലത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം പതിനെട്ട് പത്തൊമ്പത് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഒരു ക്യാമ്പയിൻ വരുന്നുണ്ട്. അപ്പൊ അതിലും എല്ലാ പങ്കാളിത്തങ്ങളും ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഇന്നലെ ഞങ്ങൾ ആശാ റിവ്യൂ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു.
ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി തുടങ്ങി വിവിധ പകർച്ചവ്യാധികൾ പടരാൻ സാധ്യതയുള്ളതിനാൽ ഒരു സാഹചര്യത്തിലും സ്വയം ചികിത്സയ്ക്ക് മുതിരരുത് എന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. കൊതുകുകടി ഏൽക്കാതെ സൂക്ഷിക്കുക എന്നതാണ് ഡെങ്കിപ്പനിക്കെതിരെയുള്ള ഏറ്റവും ഫലപ്രദമായ പ്രതിരോധ മാർഗം. ഒപ്പം എലിപ്പനിയിൽ നിന്നും മഞ്ഞപ്പിത്തത്തിൽ നിന്നും മുൻകരുതൽ സ്വീകരിക്കുക. സമൂഹത്തിന്റെയും വ്യക്തിയുടെയും ആരോഗ്യ സുരക്ഷയ്ക്ക് വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പാക്കുക.